എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Microbiologist, bacteriologist, Kerala water authority പരീക്ഷ ജൂണിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നന്നായി പഠിച്ചു തുടങ്ങാം. ഈ ഒരു പോസ്റ്റിന്റെ കുറെ കൺഫ്യൂഷൻസ് ഇപ്പൊ വന്നു തുടങ്ങി, ഇപ്പോഴത്തെ കുട്ടികൾക്ക് വന്നു തുടങ്ങി. ഒന്ന്, മൈക്രോബയോളജിസ്റ്റ് പഠിക്കണോ ഫുഡ് സേഫ്റ്റി ഓഫീസർ പഠിക്കണോ? അവിടെ വേക്കൻസി പതിനൊന്ന്. എഫ് എസ് കഴിഞ്ഞ തവണ അമ്പത്തഞ്ച് പേരെ എടുത്തു, അല്ല അമ്പതിലധികം ആൾക്കാരെ എടുത്തു. എന്നോട് പലരും ചോദിക്കുന്നു, സാർ ഏത് പഠിക്കണം? ഞാൻ പറയുന്ന കാര്യം മൈക്രോബയോളജിസ്റ്റിന് പഠിക്കണം, അല്ലെങ്കിൽ ബാക്ടീരിയോളജിസ്റ്റ് പഠിക്കണം. കാരണം ഒന്നിതാണ്, ജൂണിൽ എക്സാം, ജൂണിൽ എന്ത് കാണും, പരീക്ഷ ഉണ്ടാകും. എഫ് എസ് ഒയുടെ ഡേറ്റ് വന്നിട്ടില്ല, ടെൻറ്റേറ്റീവ് ഡേറ്റ് പോലും വന്നിട്ടില്ല. എന്നുണ്ടാവും നമുക്കറിയത്തില്ല, പക്ഷെ ഉണ്ടാകും. ഏത് മൈക്രോബയോളജിസ്റ്റ് എന്നാണ് ജൂണിൽ. അതാദ്യം ഫോക്കസ് ചെയ്യുക, പഠിക്കുക. ഓക്കെ, നമ്മുടെ കുട്ടികൾ തന്നെ ഏകദേശം അഞ്ഞൂറിലധികം കുട്ടികളുണ്ട്. നമ്മൾ എടുത്ത ടോപ്പിക്കിൽ കുറച്ച് മാറ്റേണ്ടി വന്നു, അതെല്ലാം മാറ്റിക്കൊണ്ട് നല്ല നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാവുന്ന രീതിയിൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോട്ട്സ് ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, ലൈവ് ഉണ്ടാകും, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യം പറയട്ടെ, പുസ്തകം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മൈക്രോ ബയോളജിസ്റ്റിന്റെ പുസ്തകം നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ പേരിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. സിലബസ് ഒന്ന് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വരുത്തിക്കൊണ്ട് പുസ്തകം ഉടൻ തന്നെ വിപണിയിലെത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് നൂറ് ശതമാനം ഫലപ്രദമായിരിക്കും. ഏകദേശം നാലായിരത്തോളം ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നാണ് എഡിറ്റോറിയൽ ബോർഡ് പറഞ്ഞത്. മൂവായിരത്തിനും നാലായിരത്തിനും ഇടയ്ക്ക് എം സി ക്യൂസ് മാത്രം നിങ്ങൾക്ക് ചെയ്യാനുണ്ടായിരിക്കുമെന്ന്. അപ്പൊ അത് ആലോചിച്ച് നോക്കിയാൽ മൂവായിരത്തോളം ക്വസ്റ്റ്യൻ ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്തുമാത്രം ബെനിഫിറ്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഒരു ബാച്ചാണ് മൈക്രോബയോളജിസ്റ്റ് ഉള്ളത്. അപ്പൊ ഇതിന്റെ പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കാൻ പോവുകയാണ്. പുതിയ ബാച്ച് ആരംഭിക്കാൻ പോകുന്നത് നമ്മുടെ ആറാമത്തെ ബാച്ചാണ്. മാർച്ച് പതിമൂന്നിനാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പൊ ഓഫറുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഈ കോഴ്സിനുള്ളൂ, നാലായിരം രൂപ മാത്രമേ ഈ കോഴ്സിനുള്ളൂ. കുഞ്ഞ ഫീസാണ്, വലിയ ഫീസൊന്നും വാങ്ങുന്നില്ല, പകുതി ഫീസേ ഉള്ളൂ വാങ്ങുന്നുള്ളൂ. ഈ ഒരു ചെറിയ ഫീസ് നിങ്ങൾ പഠിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ എഫ് എസ് ഒയും ഗുണം കിട്ടും. മൈക്രോബയോളജി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എഫ് എസ് ഒയും ഗുണം കിട്ടും. നന്നായിട്ട് പഠിക്കുക, നല്ല ആവശ്യത്തിൽ പഠിക്കുക. ഫുൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാസ്റ്റർ കീ അക്കാദമി കൂടെയുണ്ട്. Thank you.